മിക്ക സ്ത്രീകൾക്കും എപ്പോഴെങ്കിലും അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും രീതിയിൽ സെക്ഷുവലായിട്ടുള്ള ഒരു അബ്യൂസോ അഡ്വാൻസോ ചീത്ത അനുഭവമോ ഉണ്ടായിട്ടുണ്ട് എന്നാണ്.
തൊണ്ണൂറ് ശതമാനം.
അതായത് ആക്ച്വൽ പോലീസിൻ്റെ കണക്കുകളും സയൻറ്റിഫിക് കണക്കുകളായാലും കുറച്ച് കുറവാണെങ്കിലും മിക്ക സ്റ്റഡീസും പറയുന്നത് അൺറിപ്പോർട്ടഡ് ആണ്.
ഉം.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സെക്ഷുവൽ അബ്യൂസ് അല്ലെങ്കിൽ ഹരാസ്മെൻറ്റ് നടക്കുന്നതിൽ നമ്മുടെ കേരള പോലീസിൻ്റെ ഫിഗർ അനുസരിച്ച് തന്നെ അവരുടെ സൈറ്റിൽ എഴുതിയിട്ടുണ്ട് നയൻറ്റി ടു പെർസെൻറ്റേജ് ഒരു അറിയാവുന്ന വ്യക്തിയിൽ നിന്നാണ്. റേപ്പിസ്റ്റ് ഒന്നും വഴി നടക്കുന്ന ആൾക്കാരല്ല, അറിയാവുന്ന വ്യക്തി, അതായത് നോൺ പേഴ്സൺ. നോൺ പേഴ്സൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കറിയാവുന്ന ഒന്നില്ലെങ്കിൽ അവരുടെ റിലേറ്റീവ്സ് ആവാം, ഇമ്മീഡിയറ്റ് അല്ലെങ്കിൽ ഫാർ റിലേറ്റീവ്സ് ആവാം, ഇല്ലെങ്കിൽ അവരുടെ നെയ്ബേഴ്സ് ആവാം, അല്ലെങ്കിൽ ടീച്ചേഴ്സ് ആവാം.
ഉം.
നമ്മളിപ്പോൾ പേഷ്യനൊക്കെ കാണുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ സങ്കടം വരും. പല പേഷ്യൻറ്റിനും സ്വന്തം വീട്ടിൽ നിന്ന് സ്വന്തം fathers, brothers, uncles, grandparents ഇവരെ സൈക്കോ